ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഉച്ച കഴിഞ്ഞിട്ടുള്ള വീഡിയോ കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും ഉണ്ട്, അനിയത്തിയും കുട്ടികളും. അപ്പം എൻ്റെ വീട്ടിലാണെന്ന് ഞാൻ പറഞ്ഞായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. അപ്പം നാല് മണി പലഹാരം ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ അമൃതം പൊടിയും കൊണ്ട് അമ്മ തേങ്ങ പൊളിക്കും, പൊളിച്ച് ചിരവുന്നുണ്ട്. ആ ആ ആ ഇതാ കുഞ്ഞാറ്റ, കുഞ്ഞാറ്റ ഹായ് പറ,
ചിന്നുപ്പ എന്താ തിന്നിരുന്നു?
ടാറ്റ കൊടുക്കുക.
ഹായ് പറ.
ആ എണ്ണ എടുത്തിട്ട് അവിടെ തേക്ക്.
ഹായ് പറ.
കുട്ടികളൊക്കെ ഇതാട്ടോ. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അനിയത്തിച്ച് കോറ അരക്കാട്ടോ കുട്ടികൾക്ക് വൈകുന്നേരത്തിനുള്ള ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിരുന്നു ഞാൻ കേട്ടോ. അരിയൊക്കെ റേഷൻ അരിയാണ്, അപ്പൊ വേഗം വേവുമല്ലോ. അപ്പൊ എന്തിനാ പിന്നെ നേരത്തെ, തണുപ്പല്ലേ, അപ്പൊ എന്തിനാ നേരത്തെ അടുപ്പത്തിടണെന്ന് വിചാരിച്ചിട്ടേ മെല്ലെ ആയാലും കുഴപ്പമില്ലല്ലോ. അമൃതം പൊടിയും കൊണ്ട് ഉണ്ട ഉണ്ടാക്കാലെന്ന് വിചാരിച്ചിട്ട് തേങ്ങയൊക്കെ ചിരകി തന്നിട്ടുണ്ട് കേട്ടോ അമ്മ. ഇനി അത് ഉണ്ടാക്കട്ടെ. ഇവിടെ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടാട്ടോ ഈ അമൃതം പൊടിയും കൊണ്ട് ഇങ്ങനെ ബോൾ ഉണ്ടാക്കണേട്ട് കഴിക്കണതേ. തേങ്ങയൊക്കെ ഇട്ട് ഇത് മിക്സിയിലൊന്ന് ഇതാക്കണത് നല്ലതല്ലേ. ഞാനവിടെ മിക്സിയിലൊന്ന് ഇതാക്കിയിട്ട് പിന്നെ അധികം മധുരമൊന്നും വേണ്ടില്ല, ഇതിൽ ഓൾറെഡി മധുരമൊക്കെ ഉള്ളതുകൊണ്ട് മധുരത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ നല്ല മധുരം വേണമെന്നൊക്കെ ഉള്ളവർക്ക് ശർക്കരയൊക്കെ ചേർക്കാട്ടോ.
ചേർത്താത്തോന്നൊന്നും പറയണ്ട, ചേർത്താന്ന് പറഞ്ഞാല്
വലിയ വലിയ രീതി ഞാൻ ഇട്ടോട്ടോന്ന് പറഞ്ഞ ചേർക്കാട്ടോന്നൊന്നും പറയണ്ട ചേച്ചി, ചേർക്കാന്ന് പറഞ്ഞാ മതി ഇത്.
ടോട്ടോന്ന് പറയാൻ പാടില്ല.
പക്ഷെ അങ്ങനെയല്ല, ഞങ്ങൾ അങ്ങനെ സംസാരിച്ച് ഞങ്ങൾക്ക് അങ്ങനെ ശീലായിട്ടോ, അതുകൊണ്ടാണ് ടോ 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 വരുന്നത് കേട്ടോ.
ലൈവായിട്ട്.
ആരിനി അത് ഞാന് നമ്മള് യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയ സമയത്ത് എല്ലാരും എന്നെ കളിയാക്കിയിട്ടാ കളിയാക്കിയിട്ടല്ല, നമ്മളങ്ങനെ നമ്മുടെ സംസാര രീതി അങ്ങനെയാണ്. അപ്പൊ ഒരു ഒരുപാട് പേര് പറഞ്ഞു എന്തിനും ഏതിനും ടോ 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 എന്ന് പറയാണ്. ആ ടോന്ന് കേൾക്കാൻ തന്നെ വേറൊരു ടോണാണെന്ന്
ഒരു ടോണാണ് കേട്ടോ,
അങ്ങനെ മെസ്സേജ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏ പക്ഷെ ഞാൻ അങ്ങനെ ടോട്ടോ പറയും, കാരണം ഓൾറെഡി നമുക്ക് നമ്മളങ്ങനെ പറഞ്ഞ് ശീലിച്ചോണ്ട് അറിയാതെ അങ്ങനെ വരുന്നതാണ് കേട്ടോ.
അറിയാതെ വരും.
ചായയൊക്കെ റെഡിയാക്കിയിട്ട് പാല് രാവിലെ രാശേട്ടൻ വന്നപ്പോ ഒരു പാക്കറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാന് ചായയൊക്കെ ഉണ്ടാക്കി ഞങ്ങള് എല്ലാം അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി കുട്ടികൾക്ക് ഒന്നും ബേക്കറി ഒന്നുമില്ല. അപ്പൊ ഏതായാലും പൊടി ഇരിക്കുന്നുണ്ട്, എന്നാ കുറച്ച് അവർക്ക് ഉണ്ടാക്കി കൊടുക്കാലോ എന്നൊക്കെ വിചാരിച്ചു.
കുഞ്ഞാവേ, എങ്ങടെ നമ്മുടെ വീട്ടിൽ പോയിരുന്ന്?
ധോനി ബേബി ഇത്ര നേരം ഉറങ്ങായിരുന്നു, അവളെ എണീച്ചിട്ടുണ്ട്. കുഞ്ഞാവേനെ കൊണ്ട് വന്നു നോക്കാണ്. അങ്ങനെ അവലൂസുണ്ടായിട്ട് ഞങ്ങളുടെ ചിലര് അവിലൂസുണ്ടാന്നൊക്കെ പറയൂല ഇതിന്.
അമൃത പൊടി കൊണ്ട് ഉണ്ടാക്കണം ഉണ്ടാന്ന് അറിയുള്ളൂ.
അമൃത ഉണ്ട.
കുഴക്കട്ട ഉണ്ടാക്കുമല്ലോ അരിപ്പൊടിയും കൊണ്ട് പിന്നെ അല്ലേ, അതെനിക്ക് ഭയങ്കര ഇഷ്ടട്ടോ. ബെല്ലും പിന്നെ തേങ്ങയൊക്കെ ഇട്ടിട്ട്.
കൊഴക്കട്ട.
അപ്പൊ അങ്ങനെ അത് റെഡി ആയിട്ടുണ്ട്.
ഞാനാണ് ഫസ്റ്റ് ടേസ്റ്റ് ചെയ്യാൻ നോക്കുന്നത്.
പിന്നെ പിന്നെ എന്തെങ്കിലും എന്താ അതില് എന്താ ഏലക്കയുടെയൊക്കെ ഒന്ന് ചതച്ചിട്ടാ ഒന്നും കൂടി സൂപ്പറാവും.
മേമ ടേസ്റ്റ് നോക്കി, നല്ല രുചി ഉണ്ടാവും.
ഉം.
ഞാൻ അതൊക്കെ ഇടും, ഏലക്കട പൊടി, തേങ്ങ, വെല്ലം ഉള്ളത് ഇടുക അല്ലേ.
അമ്മ അതൊന്നും ഇടില്ല. അമ്മ ബെല്ലിടും.
ഞാൻ ഏലക്ക ഇടുമല്ലോ. മുന്തിരി ഉണ്ടെങ്കിൽ മുന്തിരി ഇടാം, ഉണക്ക മുന്തിരി.
അപ്പൊ അങ്ങനെ ഇത് റെഡി ആയിട്ടോ. ഇനി ഞങ്ങള് കഴിക്കാൻ തുടങ്ങട്ടെ. അങ്ങനെ എല്ലാരും കൂടി ചായ കുടിക്കുകയാണ് കേട്ടോ. കുട്ടികളും കുട്ടികളൊക്കെ എല്ലാരും കൂടി വന്നു കേട്ടോ. അപ്പൊ ഇന്ന് കുട്ടികളെയൊക്കെ നേരത്തെ കുളിപ്പിച്ച് ഒരുക്കി നിർത്തിട്ടോ. പിന്നെ അനിയത്തിയുടെ ഭർത്താവിന് ഇന്ന് നേരത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ട് അവൻ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. ഒരു അഞ്ചരയൊക്കെ കഴിഞ്ഞ സമയത്ത് തന്നെ കേട്ടോ ഞങ്ങൾ ചായ കുടിക്കാനിരുന്നത്. അപ്പൊ ഇനി ചോറൊക്കെ അടുപ്പത്തിട്ടിട്ടുണ്ട്. ചോറാകുമ്പോഴത്തേനും എല്ലാവരും ചായ കുടിക്കണം. ചായ കുടിച്ചാൽ മാത്രം പോരാട്ടോ ഇനി. അപ്പോൾ കുട്ടികൾക്ക് കഴിക്കാൻ കൊടുക്കണം. അവർ കരയാൻ തുടങ്ങുമ്പോഴത്തേനും അവരെയൊക്കെ ഒന്ന് മേല് കുളിപ്പിച്ചിട്ട് അവരെ കഴിക്കാൻ കൊടുക്കണം. പിന്നെ ചിലവർക്ക് കഴിക്കാൻ കൊടുത്താൽ ചിലവർക്ക് അപ്പം തന്നെ ഒന്ന് ഉറങ്ങണം. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇതാ ചായ കുടിയൊക്കെ കഴിഞ്ഞു, ചോറൊക്കെ വെന്തു, കറിയൊക്കെ പിന്നെ രാവിലത്തെ കുറച്ചുണ്ടായിരുന്നു കേട്ടോ. അപ്പം അമ്മ ഇന്ന് കരോളുകാർ ഇന്ന് വീട്ടിൻ്റെ അധികം വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഉമ്മറത്തെ ആ ഇതെല്ലാം ശരിയാക്കുകയാണ് കേട്ടോ. അപ്പൊ ഞങ്ങളുടെ അവിടെ എന്താണ് കരോള് വരികയാണ് കേട്ടോ. നമ്മുടെ ഇവിടെ ക്ലബിലുള്ള പയ്യന്മാരാട്ടോ വരുന്നത്. അപ്പൊ ധോനി ബേബിയുടെ അടുത്ത് ചില്ലറയൊക്കെ കൊടുത്തു. അത് കുട്ടിയച്ഛന്റെ പോക്കറ്റിലിട്ട് കൊടുക്കുകയാണ് കേട്ടോ. കണ്ടോ, അവള് പോക്കറ്റിലിട്ട് കൊടുക്കുന്നുണ്ട്.
എടുക്കണുണ്ട്, അതാ തിന്നുണ്ട്.
ചില്ലറ അവളുടെ അടുത്തൊരു പത്ത് രൂപ കൊടുത്തായിരുന്നു. അപ്പൊ ആ അത് രണ്ടും അമ്മയും കൊടുത്തിട്ടുണ്ടായിരുന്നു, അഞ്ചു രൂപ കോയിനും കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കുട്ടിയച്ഛന്റെ പോക്കറ്റിലിട്ട് കൊടുക്കുന്നുണ്ട് ധോനി ബേബി.
അത് അമ്പിന്നോ.
അങ്ങനെ കരോളൊക്കെ വന്നിട്ടോ. പത്തിരുപത് ഇരുപത്തഞ്ച് കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. ഒന്നും ഇപ്രാവശ്യം വലിയ ആളുകളൊന്നും അധികം ഉണ്ടായിരുന്നില്ല, മുതിർന്ന ആൾക്കാരൊക്കെ കുറവായിരുന്നു കേട്ടോ. അപ്പൊ എന്നാലും പത്തിരുപത്തഞ്ച് പേരുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ വന്നിട്ട് അവരതാ കളിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഭയങ്കര അതിശയം. ധ്വനി ബേബി രണ്ടാമത്തെ പ്രാവശ്യമാണ്. പക്ഷെ കുഞ്ഞാവ പറയുന്നത് അവൾക്ക് ഫസ്റ്റ് ടൈമാണ് കേട്ടോ, എക്സ്പീരിയൻസ് ആണ്. അപ്പൊ അവള് ഇങ്ങനെ നോക്കിക്കാണാണ്. പേടിയൊന്നും തോന്നിയില്ല കേട്ടോ. അവള് പേടിച്ചിട്ട്, അതുപോലെ ധ്വനി ബേബിക്കും തന്നെ പേടിക്കാ പേടിയൊന്നും തോന്നിയില്ല കേട്ടോ. അങ്ങനെ കണ്ടപ്പോഴേക്കും അവള് ഭയങ്കര ഹാപ്പി ആയിട്ട് അവരെ കൂടെയൊക്കെ കളിക്കാനൊക്കെ നിന്നു കേട്ടോ. അപ്പൊ ഞങ്ങളെല്ലാവരും ഇങ്ങനെ ഇതാന്ന് നോക്കി കാണുകയാണ്. പിന്നെ എല്ലാവരും കുട്ടികളുടെ കയ്യിലൊക്കെ എല്ലാവരുടെ കയ്യിലും ചില്ലറയൊക്കെ കൊടുത്തു കേട്ടോ ഇടാൻ വേണ്ടിയിട്ടേ. അപ്പൊ അവരത് ഇട്ടു. പിന്നെ അതേപോലെ തന്നെ അവര് കളിയൊക്കെ കഴിഞ്ഞ് പോകുമ്പോ എല്ലാവർക്കും മിഠായിയൊക്കെ തന്നിട്ടാണ് കേട്ടോ അവര് പോയത്. കൂടെ എല്ലാവരോടും ക്രിസ്മസ് ഒക്കെ ആശംസകളൊക്കെ അറിയിച്ചിട്ട്. അച്ഛൻ വരുമ്പോ മീൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. മീൻ നന്നാക്കുകയാണ് അമ്മ. അമ്മ പകുതി മീൻ നന്നാക്കിയിട്ട് കരോള് കാണാൻ വേണ്ടി വന്നു കേട്ടോ. പകുതി നേരാക്കിയിട്ടുള്ളൂ. ഇനിയിപ്പൊ ബാക്കി വന്നിട്ട് അമ്മ നേരാക്കാണ്. അത് അയില മീനാണ് കേട്ടോ. പകുതി മുക്കാലും അമ്മ നേരാക്കി കഴിഞ്ഞിരിക്കണു കേട്ടോ. അപ്പൊ ഇനി കുറച്ചും കൂടി ഉണ്ട് പറഞ്ഞിട്ട് അമ്മ നേരാക്കി കൊണ്ടിരിക്കുകയാണ്. അയില മീനാണ്, ചെറിയ അയിലയാണ് കേട്ടോ. പിന്നെ എന്തായാലും ഞങ്ങളെല്ലാവരും കൂടി ഉള്ളത് കൊണ്ട് ഞങ്ങൾക്കുള്ളത് തന്നെ ഉണ്ടാവുള്ളൂ. പിന്നെ പിറ്റേ ദിവസം ആണെങ്കിൽ ഇപ്പൊ നമുക്ക് എന്തെങ്കിലും വേറെ എന്തെങ്കിലും മേടിക്കേണ്ടി വരും. അപ്പൊ അങ്ങനെ അതാ തക്കാളിയും അതേപോലെ ഇഞ്ചി വെളുത്തുള്ളി അതെല്ലാം വാട്ടിയെടുക്കുകയാണ് കേട്ടോ. ഞാനാ കറി വെക്കുന്നത് കേട്ടോ. അപ്പോൾ ധ്വനി ബേബി ഉറങ്ങിയിട്ടില്ല, കഴിക്കാനൊക്കെ അവർക്ക് കൊടുത്തു. അതേപോലെ തന്നെ അവരെ കടിച്ചോണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ കളിച്ചോണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് കിച്ചണിൽ എന്തെങ്കിലും ചെയ്യാലോ. അപ്പൊ ഞാൻ മാക്സിയുടെ മേളിൽ കൂടെ ഞാനൊരു തോർത്ത് ഇങ്ങനെ ഉടുത്തിരിക്കുകയാണ് കേട്ടോ. വേറെ ഒന്നും അല്ല കേട്ടോ, നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ എടുത്തിട്ടോ ഉപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലും കൈ കഴുകുകയൊക്കെ ചെയ്യുമ്പോൾ എനിക്കിങ്ങനെ, അല്ലെങ്കിൽ നമ്മൾ മാക്സിയിൽ അങ്ങോട്ട് തുടയ്ക്കുക, അല്ലെങ്കിൽ അത് നമുക്ക് പിന്നെ കിടക്കുമ്പോഴായാലും നനയും ചെയ്യും, പിന്നെ വൃത്തികേടാവും ചെയ്യും. നമുക്ക് കരി എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അതും ദേഹത്ത് കൂടെ ആവുമല്ലോ.
ഉം.
അത് പേടിച്ചിട്ട് ഞാനൊരു മുണ്ട് അല്ലെങ്കിൽ തോർത്തോ, അല്ലെങ്കിൽ ഞാൻ തോർത്തൊരു തോളത്തെങ്കിലും ഇടും കേട്ടോ കൈ തുടയ്ക്കാനൊക്കെയും.
ഇപ്പുറത്ത് കൂടെ അടുപ്പത്തേക്ക് കാണിക്കട്ടെ.
അല്ലെങ്കിൽ പിന്നെ കൈക്കിലെ തുണിയൊക്കെ ആണെങ്കിലും നമ്മൾ പിടിക്കുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും കരി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ അത് ബുദ്ധിമുട്ടാവില്ലേ. അപ്പം അങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം വാട്ടിയെടുത്ത് തക്കാളിയൊക്കെ ഇട്ടിട്ടോ. ഇനി എനിക്ക് ഇനി മസാലകളൊക്കെ ഇടണം. മസാല പറഞ്ഞാൽ മല്ലി മുളക് മഞ്ഞൾ അതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ, നമ്മളെന്നും വെക്കുന്ന പോലെ തന്നെ. അപ്പം ഇന്ന് കുടംപുളി ഇട്ടിട്ടാണ് കേട്ടോ വെക്കണത് മീൻകറി. അപ്പം അങ്ങനെ മസാലയൊക്കെ ആയി, കുടംപുളിയൊക്കെ ഇട്ടു. പിന്നെ ഇതാ മീൻകറിയായി. അതേപോലെ അനിയത്തിയാണ് കേട്ടോ ഒന്ന് എന്താണ് മസാലയൊക്കെ കൂട്ടി തന്നത് എല്ലാം കേട്ടോ. അവള് വറുക്കാനുള്ള മസാലയൊക്കെ കൂട്ടി മുളകൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവൾ തന്നെ ഗ്യാസിലാണ് അവള് എല്ലാം വറുത്തത് എടുത്തതെല്ലാം കേട്ടോ. അങ്ങനെ ഇതാ എല്ലാവരും ഇതാ ചോറുണ്ണാണ്. എല്ലാവരുടെയും കുട്ടികളുടെയും ഇളയച്ചൻ്റെയൊക്കെ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞു, അവരുടെയൊക്കെ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞു. പിന്നെ കുട്ടികളെ പിടിക്കാനും വേണ്ടി ഒരാൾ. അപ്പോൾ ഒരാൾ ഒരു കൂട്ടർ ഇങ്ങനെ കഴിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് അടുത്ത കൂട്ടർക്ക് കഴിക്കാൻ പറ്റും.
ഇല്ല.
കുട്ടികളെ നോക്കണ്ടേ, രണ്ടുപേരുണ്ടല്ലോ. കുട്ടികളെയൊക്കെ ആദ്യം ഭക്ഷണം കൊടുത്തിട്ടുണ്ടെങ്കിൽ വലിയ പിള്ളേർക്കൊക്കെ ഭക്ഷണം കൊടുത്താൽ അവർ പിന്നെ കുട്ടികളെ നോക്കല് പറഞ്ഞിട്ട് അവർക്ക് ആദ്യം ഭക്ഷണമൊക്കെ കൊടുത്തു.
മതിയോ?
അങ്ങനെ അവർ ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് ഞങ്ങളൊക്കെ കഴിച്ചത്. അപ്പം അങ്ങനെ എല്ലാവരും ഇതാ ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ നല്ല സിനിമയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. സമയമൊക്കെ ഒരുപാടായിട്ട് അപ്പോഴത്തേന് പതിനൊന്നരയൊക്കെ മണി കഴിഞ്ഞിരിക്കണു കേട്ടോ. കുട്ടികളെ ആരും ഇതുവരെയും ഉറങ്ങിയിട്ടേ ഇല്ല കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോസ് പുതിയതായിട്ട് കാണുന്ന നമ്മുടെ പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.